ഇന്നത്തെ നമ്മുടെ ലഞ്ച് ആടിന്റെ ഈരക്കൊല മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആടിന്റെ ഈരക്കൊല മേടിച്ച് കരളെടുത്തിട്ട് മരുന്ന് വെച്ചു. ഏഹ് ബാക്കിയുള്ളത് കറി, ഒരു ഗ്രേവി, തിക്ക് ഗ്രേവി ടൈപ്പ് കറി ആക്കിയാട്ടാ. ഇത് ഈരക്കൊല, അത് കരള് നമ്മൾ ഫ്രൈ മരുന്നാക്കി ഇത് ഒരു കറിയാക്കി. അപ്പോൾ ഈ കർക്കിടക മാസത്തില് ആടിന്റെ ഈരക്കൊലയൊക്കെ മേടിച്ച് കഴിക്കണം എന്നൊക്കെ പണ്ടൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ പറയണ്ടായിരുന്നു ഇങ്ങനെ, ഈരക്കൊല മേടിച്ചിട്ട് വാടാ. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പോയി, കാലത്ത് പോയി കാലത്ത് പോയി പോയ സ്ഥലത്തൊന്നും സാധനം ബുക്കിങ്ങാ, ഒരാൾ തരുന്നില്ല. അപ്പം ഇന്നും ഞാൻ കാലത്ത് പോയി, ഒത്തിനും കിട്ടിയില്ല. ലാസ്റ്റ് നമ്മുടെ പറപ്പൂര് പോയപ്പോൾ സാധനം അവർ ആ എടുത്തറ ഒരാളിൻ്റെ രണ്ട് എടുത്തു, അതാണ് എടുത്തു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഭാര്യക്കിട്ട് ഇത് കട്ട് ചെയ്യാനായിട്ട് അറിയില്ല. ഇതെന്താ കുന്തെന്ന് ചോദിച്ചിട്ട് എന്നോട് ഇതാണോ മേടിച്ചോണ്ടെന്ന മുതലേന്ന്, ആയിരം റുപ്യക്ക് പോയിട്ട് മേടിച്ചോണ്ടെന്ന മുതൽ ഇതാണോ എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനം എങ്ങനെയൊക്കെയോ ഇതൊക്കെ ഒരു കറിയാക്കി മരുന്നുണ്ടാക്കി, അതേപോലെ ഇത് ഗ്രേവി ടൈപ്പ് ഒരു കറി ഉണ്ടാക്കി. പിന്നെ എൻ്റെ വീഡിയോയിൽ കമൻറ്റ്സ് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. എൻ്റെ വളർച്ചയിൽ എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കൂട്ടുകാരും എൻ്റെ വീഡിയോയിൽ എന്നെ ലൈക്ക് ചെയ്യുന്ന എൻ്റെ അഭ്യുദയകാംക്ഷികളും എൻ്റെ ബന്ധുക്കാരും തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. പിന്നെ അപ്പോൾ നമുക്കിത് കഴിച്ചു തുടങ്ങാം. കഥ പറഞ്ഞ് ഇതിൻ്റെ വായിൽ വെള്ളം വരുന്ന ഇതിൻ്റെ മണം കിട്ടും. ഈ മരുന്ന് വെച്ചതിൻ്റെ മണം നന്നായിട്ട് എടുക്കുന്നുണ്ട് വായിലേക്ക്, അതിൻ്റെ മണമാണ് കാരണം വായിൽ വെള്ളം വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മരുന്നിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇത് തൊട്ട് കുഴപ്പമില്ല, മരുന്നിൽ നിന്ന് തന്നെ തുടങ്ങാം. മരുന്ന് കണ്ട ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചോറിലിങ്ങനെ കുഴച്ചിട്ട് തരി ചോറും കൂടിയിട്ട് പണ്ട് ഇത് ഉപ്പില്ലാണ്ട് വെക്കുക ഈ മരുന്നുണ്ടാക്കിയത്. പണ്ട് ഈ സാധനം ചെറിയ പിള്ളേർക്ക് കൊടുക്കില്ല, ഇപ്പം എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നമ്മൾ കറി ഗ്രേവി ടൈപ്പ് കറി ഉണ്ടാക്കിയത്. നല്ല നെയ്യുണ്ടായിരുന്നു, നല്ല മൂത്ത ആടൊന്നല്ല. ഞാൻ പണ്ട് ആട് ഇറച്ചി മേടിച്ചോണ്ടെന്നല്ലേ, ആട്ടിറച്ചി മേടിച്ചോണ്ടെന്നല്ലേ എൻ്റെ അച്ഛൻ പറയും, ആ മൂത്ത ആടാടാ അത് നിറച്ച് നെയ്യാ എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ പണ്ടത്തെ കാലം. അപ്പോൾ ഇത് കുറച്ച് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ് ഇത്, എനിക്കിഷ്ടമായി. ഇത് ബോധിച്ചു. മരുന്നിനേക്കാളും എനിക്കിഷ്ടമായത് ഇതാ, എനിക്കിഷ്ടമായി. അതാണ് ഒരു ഉരുള കഴിച്ചു നോക്കാം. നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീഡിയോസിൽ എന്തൊക്കെയുള്ളതെന്ന് പറയുക. നമ്മുടെ വീഡിയോസിൽ കമൻറ്റ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, പേഴ്സണലൈസ് അയക്കണമെങ്കിൽ അയക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് മുന്നോട്ടുള്ള ചവിട്ടുപടി അല്ലേ. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് ലഞ്ചാ, ഡിന്നറാ, ബ്രേക്ക്ഫാസ്റ്റാ, സ്ട്രീറ്റ് ഫുഡാ എന്തൊക്കെയായിട്ട് കാണാം. ബൈ.